പ്രായമായവരെ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്നൊരു സമ്പ്രദായം അത് കൂടി വരികയാണല്ലോ നമ്മുടെ നാട്ടിൽ. അത് കുടുംബജീവിതത്തിലായാലും രാഷ്ട്രീയ ജീവിതത്തിലായാലും പൊതുജീവിതത്തിലായാലും എവിടെയും സ്ഥിതി ഇത് തന്നെയാണ്. പ്രായമായവരെ ചില ആരാധനാലയങ്ങളിൽ കൊണ്ടുവന്ന് അവിടെ നടയിരുത്തുന്നവരെ കുറിച്ചുള്ള വാർത്തകൾ നാം എത്രയോ കേൾക്കുന്നു. അതേപോലെ സ്വന്തം മാതാപിതാക്കളെയോ രക്ഷിതാക്കളെയൊക്കെ സർക്കാർ വക ആതുര ശുശ്രൂഷാലയങ്ങളിൽ കൊണ്ടുവന്ന് അവിടെ ആക്കിയിട്ട് അവിടെ നിന്നും കടന്നു കളയുന്ന മക്കളെക്കുറിച്ചുള്ള വാർത്തകളും, അല്പം സമ്പന്നരാണെങ്കിൽ പണം മുടക്കി വല്ല വൃദ്ധസദനത്തിലും തൻ്റെ മാതാപിതാക്കളെ ഇങ്ങനെ കൊണ്ടാക്കുന്നതിൽ യാതൊരു സങ്കോചവും വിഷമതയും ആ കൊണ്ടുചെന്നാക്കുന്ന മക്കൾക്ക് ഉണ്ടാവാറില്ല. വീട്ടിലെ തൻ്റെയും ഭാര്യയുടെയും കുട്ടികളുടെയും ആ സ്വൈര്യ വിഹാരത്തിന് തടസ്സമാകാതിരിക്കുവാനാണ് പലരും ഇങ്ങനെ ചെയ്യുന്നതെങ്കിലും പുറമേയുള്ള ഒരു ജാള്യത ഒഴിവാക്കുവാനായി തങ്ങൾ തൻ്റെ അമ്മയെയോ അല്ലെങ്കിൽ അച്ഛനെയോ ഒക്കെ പണം മുടക്കി നല്ല പരിചരണം കിട്ടുന്നൊരിടത്താണ് ആക്കിയിട്ടുള്ളതെന്ന് ഇങ്ങനെ മേനി നടിക്കുന്നവരുമുണ്ട്. തൻ്റെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ മക്കൾക്ക് വേണ്ടി പണയപ്പെടുത്തിയവരുടെ ഒരു അവസ്ഥയാണിത്. ഇതേ ഒരു സാഹചര്യം തന്നെയാണ് കേരള രാഷ്ട്രീയത്തിലും ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്. ഒരു കാലത്ത് താൻ പ്രവർത്തിക്കുന്ന സംഘടനയെ മറ്റാരേക്കാളും മുൻപന്തിയിലെത്തിക്കുവാനും തന്നോടൊപ്പം കൂടെയുള്ളവരെയും എല്ലാം എന്ത് വില കൊടുത്തും പലരുമായി ഇങ്ങനെ മല്ലിട്ടുമൊക്കെ നിലനിർത്തിയിരുന്ന പല നേതാക്കളും ഇന്ന് പ്രായാധിക്യത്തിന്റെ പേര് പറഞ്ഞു വെറും കറിവേപ്പിലകളായി ഇപ്പോൾ മാറ്റപ്പെടുകയാണ്. ഇങ്ങനെയുള്ള ഒഴിവാക്കലുകൾ ഇന്ന പാർട്ടിയെന്നോ അതൊന്നുമില്ല. അത് CPM ആയാലും കോൺഗ്രസ് ആയാലും ഇനി BJP ആയാലും എവിടെയും ഇപ്പോൾ സ്ഥിതി ഇത് തന്നെയാണ്. CPM-ലാകട്ടെ 75 വയസ്സ് കഴിഞ്ഞവരെ പൂർണ്ണമായും ഈ പാർട്ടിയുടെ പ്രധാന ചുമതലകളിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. എന്നാൽ പണ്ടാരോ പറഞ്ഞതുപോലെ ഈ കാരണവർമാർക്ക് അടപ്പത്തുമാകാമെന്ന മാതിരി പിണറായി വിജയന് ഇനി എത്ര വയസ്സ് കഴിഞ്ഞാലും ശരി CPM-ന്റെ ഏത് ഔദ്യോഗിക സ്ഥാനത്തും ഇരിക്കാം. അതാണ് ഈ പാർട്ടിയുടെ ഇപ്പോഴത്തെ സ്ഥിതി. ഈ കഴിഞ്ഞ നാൾ വരെ സ്ത്രീകളായിട്ടുള്ള സഖാക്കൾക്ക് അവരുടെ ഇടയിലും അതേപോലെ തന്നെ പാർട്ടിയിലുമൊക്കെ അങ്ങനെ മികച്ചു നിന്ന PK ശ്രീമതിയെ ഇപ്പോൾ പാർട്ടിയുടെ എവിടെയൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? എന്താണെന്ന് വെച്ചാൽ അവരുടെ പ്രായം കഴിഞ്ഞുവെന്നാണ് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എത്തിച്ചേർന്നപ്പോൾ PK ശ്രീമതിയെ അവിടെ പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം യോഗത്തിന് പുറത്ത് അങ്ങനെ നിർത്തേണ്ടി വന്നൊരു വാർത്ത ഇവിടെ എല്ലാവരും ചർച്ച ചെയ്തതാണ്. ആ കാര്യം പിണറായി വിജയൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞതുമാണ്. എന്നാൽ പിണറായി വിജയന്റെ ആ കൊച്ചുമകന് പോലും PB യോഗത്തിലോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് യോഗത്തിലോ ഒക്കെ ഇങ്ങനെ കയറിയിരിക്കുവാനുള്ളൊരു സ്വാതന്ത്ര്യമുള്ളൊരു സാഹചര്യത്തിലാണ് ഈ ശ്രീമതിയെ പോലുള്ളവരുടെ ഈ ഒരു ദുരവസ്ഥ ഈ CPM-ലെന്ന് അതുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രായാധിക്യം കാരണം പുറത്തുപോയി ഇപ്പോൾ ഭാഗവത പാരായണമൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന മുൻ മന്ത്രിയും CPM നേതാവുമായ ശ്രീ സുധാകരന്റെ ഈ ഇടയ്ക്കിടെയുള്ള ഈ വെടിപൊട്ടിക്കലും CPM നേതൃത്വത്തിനെതിരെയുള്ള സ്ഥിരമായിട്ടുള്ള വിമർശനവുമെല്ലാം പ്രായത്തിന്റെ പേരിൽ തന്നെ ഇങ്ങനെ മൂലക്കിരുത്തിയ പാർട്ടി നേതൃത്വത്തിനെതിരെയുള്ള ഒരു പകപോക്കലാണ്.
അതിലും രൂക്ഷമാണ് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയുടെ അവസ്ഥ. മുതിർന്നവരെ നേതൃസ്ഥാനങ്ങളിൽ നിന്നും വെട്ടിമാറ്റുന്നതിൽ ഇപ്പോൾ ഒരു നേരും നെറിവുമില്ലാതെ ആയിരിക്കുന്നു ഈ പാർട്ടിയിൽ. ഇന്നലെ വരെ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന കെ സുധാകരനെ ആ സ്ഥാനത്ത് നിന്നും മാറ്റി ഇപ്പോൾ പകരം സണ്ണി ജോസഫിനെ എന്ന് പറയുന്ന ഒരാളെ ഇപ്പോൾ വെച്ചപ്പോഴും ഇത്രയും നാൾ ഈ സ്ഥാനത്തിരുന്ന തന്നോട് ഇക്കാര്യം തന്നോട് ആരും പറഞ്ഞില്ല എന്നാണ് സുധാകരൻ ഇപ്പോൾ പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണിത്! സ്വാതന്ത്ര്യാനന്തരം ഭൂരിഭാഗം സമയത്തും ഈ രാജ്യം ഭരിച്ചൊരു പാർട്ടിയുടെ ഒരു ദുരവസ്ഥയാണിത്. അതും ഒരു സംസ്ഥാന പ്രസിഡന്റിനെ മാറ്റിയതും അതിനു പകരം മറ്റൊരാളെ അവരോധിച്ചതും അയാളോട് പറയാതെയാണെന്നുള്ളത് കോൺഗ്രസിന്റെ അധപ്പതനത്തിന്റെ ഒരു നേർക്കാഴ്ചയല്ലേ ഇത്? സുധാകരന്റെ പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നവുമാണ് അദ്ദേഹത്തെ ഒഴിവാക്കുന്നതിന് ഇപ്പോൾ നേതൃത്വം കൊടുത്ത ശ്രീ വേണുഗോപാലനും സതീശനുമൊക്കെ പറയുന്നത്. മാത്രമല്ല, കോൺഗ്രസിലെ പല പഴയ നേതാക്കളെയും ഇപ്പോൾ ഇങ്ങനെ പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നു. എ കെ ആന്റണിയും വി എം സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും എം എം ഹസനുമെല്ലാം ഈ ഗണത്തിൽപ്പെടുകയാണ്. വേണുഗോപാലന്റെ പ്രായമേ ഉള്ളുവെങ്കിലും മുൻ KPCC പ്രസിഡന്റായ കെ മുരളീധരനെയും ഇപ്പോഴത്തെ നേതൃത്വം ഈ വൃദ്ധ ജനങ്ങളുടെ കൂട്ടത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. ഇപ്പോഴിതാ 2026-ൽ കേരളത്തിന്റെ അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റത്തിന്റെ ശങ്കലി മുഴക്കിക്കൊണ്ട് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ പ്രയാണം ആരംഭിച്ചിട്ടുള്ള കേരളത്തിലെ പുതിയ BJPയിലും ഇതേ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിട്ട് ഇപ്പോൾ ദിവസങ്ങൾ കുറേ ആയെങ്കിലും കൂടെയുള്ള മറ്റു ഭാരവാഹികളെ പ്രഖ്യാപിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ല. അതിലും മുതിർന്ന നേതാക്കളെ ഇങ്ങനെ ഒഴിവാക്കണമെന്ന ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. BJPയിൽ ഇപ്പോൾ തന്നെ മണ്ഡലം പ്രസിഡന്റുമാർ 45 വയസ്സും ജില്ലാ പ്രസിഡന്റുമാർ 50 വയസ്സും ഒന്നും കവിയാൻ പാടില്ല എന്ന ആ തീരുമാനം അവർ ഇപ്പോൾ നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് തലമുതിർന്ന നേതാക്കളെ അങ്ങ് മൂലക്കിരുത്തുക എന്ന് തന്നെയാണ് അവരും ആലോചിച്ചിട്ടുള്ളത്. ഈ രാജ്യവും ലോകവും വളരെ പ്രായം ചെന്നവർ തന്നെയാണ് ഈ ഭൂരിഭാഗം സമയത്തും അങ്ങനെ പ്രതിനിധാനം ചെയ്തിട്ടുള്ളതെന്നും മറന്നുകൊണ്ടാണ് ഈ കൂട്ടരെല്ലാവരും തന്നെ ഈ വൃദ്ധ നേതാക്കളെ ഈ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ഇപ്പോൾ ഒഴിവാക്കുന്നത്. ഒരു കാലത്ത് തങ്ങളുടെ ചോര നീരാക്കി പടുത്തുയർത്തിയ പ്രസ്ഥാനത്തിൽ നിന്ന് അങ്ങനെ നിർബന്ധപൂർവം ഒഴിവാക്കുമ്പോൾ പലരും ഇനിയങ്ങോട്ട് പ്രതികരിച്ചെന്നിരിക്കും. ശരീരം കൊണ്ടേ പലരും പ്രായമായിട്ടുള്ളൂ, മനസ്സുകൊണ്ട് പലരും ഇപ്പോഴും ചെറുപ്പമാണ്. പിന്നെ അനുഭവം തന്നെയാണ് ഗുരു. ഇപ്പോഴത്തെ നേതാക്കൾക്കൊന്നും ഒരു അനുഭവങ്ങളുമില്ല. അവരെല്ലാം ഈ ആധുനിക കാലഘട്ടത്തിൽ ലഭിക്കുന്ന സുഖലോലുപതയിൽ അവർ ഇങ്ങനെ രമിക്കുകയാണ്, എല്ലാ സൗകര്യങ്ങളും ആസ്വദിക്കുകയാണ്. ഇങ്ങനെ ലഭിക്കുന്ന സുഖസൗകര്യങ്ങളിൽ ഭ്രമിച്ച് നിങ്ങൾക്കിങ്ങനെ വിലങ്ങുതടിയാകുമെന്ന് കരുതി അങ്ങനെ ഒഴിവാക്കപ്പെടുന്ന ഈ പഴയ നേതാക്കളുണ്ടല്ലോ, അവരുടെ ഈ മനസ്സും ആത്മാവും ഈ പുതിയ അഭിനവ നേതാക്കളോട് ഒരിക്കലും ക്ഷമിക്കില്ല എന്നും ഭാവിയിൽ നിങ്ങൾക്കും ഇങ്ങനെ വരാൻ പോകുന്നതൊക്കെ ഇതേ സ്ഥിതി തന്നെയാണെന്നുള്ളൊരു തിരിച്ചറിവും വളരെ നല്ലതാണ്.